Hi friends, welcome back to our channel Premyas Food Mist. ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത് തോരനാണ്. അതിനായിട്ട് കൊത്തവരയാണ് എടുത്തിട്ടുള്ളത്, ക്ലസ്റ്റർ ബീൻസ്. ഇതിൻ്റെ രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. മുഴുവൻ അങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. അതിനായി ചൂടായി വന്ന പാനിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ചൂടായി വന്നതിന് ശേഷം ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ഒരു കൊളുന്ത് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വറ്റൽ മുളക് കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഒന്നൊന്ന് ചൂടായി വരുമ്പോൾ വളരെ നൈസായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ ചേർക്കുന്ന INGREDIENTS നിങ്ങളുടെ കൊത്തവര എത്രയാണോ എടുക്കുന്നത് അതിന് കണക്കായിട്ട് എടുക്കാം. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചെടുത്ത് എടുക്കാവുന്നതാണ്. സവാള ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമില്ല, എന്നാലും ഒന്ന് വാടി ഒന്ന് വരണം. അതുവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഒന്ന് കളർ ചേഞ്ചായിട്ട് ഒന്ന് വാടി വരുന്നത് വരെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോഴിത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത കൊത്തവര ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് കുക്ക് ചെയ്യാൻ നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല, മൂടി വെച്ചിട്ടാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇത് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് മൂടി വെച്ചിട്ടാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇനി അങ്ങനെ നമുക്ക് മൂടി വെച്ചിട്ട് ഒന്ന് ഇത് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴേക്കും ഒരു അരപ്പ് തയ്യാറാക്കണം. അതിനായി ചെറിയ ജാറിലേക്ക് കാൽ കപ്പ് അരക്കപ്പ് ഓളം ചെറിയ ചിരകി വെച്ച തേങ്ങ, പിന്നെ ചെറിയ ഉള്ളി, പിന്നെ വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകവും ചേർത്ത് കൊടുത്തിട്ട് വെള്ളമൊന്നും ചേർക്കാതെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിതൊന്ന് മൂടി തുറന്ന് നോക്കാം. ഇതിപ്പോൾ ഏകദേശം നന്നായിട്ട് വാടി ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളമൊന്നും ഒട്ടും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഇത് ഇങ്ങനെ തന്നെ നന്നായിട്ട് ഇതിൻ്റെ ഒന്ന് എല്ലാത്തിൻ്റെയും പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാനിതിപ്പോൾ ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ തേങ്ങ പൊടിച്ചെടുക്കുന്ന സമയത്ത് അതിലേക്ക് ഒരു പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ട് അതും കൂടി പൊടിച്ചെടുത്തിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടി പച്ചമണം മാറുന്നത് വരെ മിക്സ് ചെയ്തെടുത്താൽ മതി. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കൊത്തവര തോരൻ റെഡി ആയിട്ടുണ്ട്. ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇതൊട്ടും കയ്പും ഉണ്ടാകില്ല, പിന്നെ കുഴയൊന്നും ചെയ്യാതെ നല്ല ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നല്ല അയൺ കണ്ടൻറ്റ് ഉള്ളതാണ് കൊത്തവര. പക്ഷേ ഇതിൻ്റെ ചവർപ്പുള്ളത് കൊണ്ട് കുട്ടികൾക്കൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ കഴിക്കുകയും ചെയ്യും. നല്ല ഹെൽത്തിയാണ്. അതുകൊണ്ട് തന്നെ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഷോർട്ടായിട്ടും ലോങ് ആയിട്ടും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you. ഇതുവരെ സപ്പോർട്ട് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. ഫ്രണ്ട്സിനും ഫാമിലീസിനും ഷെയർ ചെയ്യാൻ മറക്കല്ലേ. Thank you.